നോർമലി പല ബിസിനസ് ഓണ്ടർപ്രണേഴ്സും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് നമ്മളൊരു കമ്പനി ഷട്ടർ ഇട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി ക്ലോസ് ആയി എന്ന് ചിന്തിക്കുന്ന ഒരാളുകളുണ്ട്. കാരണം സീറോ ആണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റും പെനാൽറ്റി എന്തും വേണമെങ്കിലും വരാം. നോർമലി സ്ട്രൈക്ക് ഓഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഫീസ് കുറച്ച് കൂടുതലാണ്. നമസ്കാരം, ഞാൻ നിതിൻ. നമ്മളെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരു കമ്പനി എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ എൽ എൽ പി എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, പാർട്ണർഷിപ്പ് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനി ക്ലോസ് ചെയ്യാൻ എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്നുള്ളതൊക്കെയാണ്. നോർമലി പല ബിസിനസ് ഓണ്ടർപ്രണേഴ്സും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് നമ്മളൊരു കമ്പനി ഷട്ടർ ഇട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി ക്ലോസ് ആയി എന്ന് ചിന്തിക്കുന്ന ഒരാളുകളുണ്ട്. നിങ്ങൾ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ പല പ്രൊസീജിയറും ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ കമ്പനി ക്ലോസ് ചെയ്യാനും അതിന് അതിൻ്റേതായ പ്രൊസീജിയർ കാര്യങ്ങൾ നിലവിലുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ഒരു കമ്പനി ക്ലോസ് ചെയ്യാം. വൈൻഡിങ് അപ്പ് എന്ന പ്രൊസീജിയറുണ്ട്, അതുപോലെ തന്നെ സ്ട്രൈക്ക് ഓഫ് എന്ന പ്രൊസീജിയറുണ്ട്. ഇതിൽ വൈൻഡിങ് അപ്പ് നമുക്ക് അങ്ങ് നീക്കി വെക്കാം, കാരണം അത് ഒരു ലെങ്തി ആയിട്ടുള്ള വലിയൊരു പ്രൊസീജിയറാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്ട്രൈക്ക് ഓഫ് എന്നതിനുള്ള കുറച്ച് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെയാണ്. സ്ട്രൈക്ക് ഓഫ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ രജിസ്റ്റർ ഓഫ് കമ്പനീസ് നിന്ന് കമ്പനിയുടെ പേര് റിമൂവ് ചെയ്യുന്നതിനെയാണ് സ്ട്രൈക്ക് ഓഫ് എന്ന് പറയുന്നത്. കമ്പനി ക്ലോസ് ചെയ്യാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള വഴിയാണ് സ്ട്രൈക്ക് ഓഫ് എന്ന് പറയുന്നത്. രണ്ട് രീതിയിലാണ് സ്ട്രൈക്ക് ഓഫ് വരുന്നത്. സ്ട്രൈക്ക് ഓഫ് ബൈ രജിസ്ട്രാറും അതുപോലെ തന്നെ വോളണ്ടറിലി സ്ട്രൈക്ക് ഓഫ് ചെയ്യുന്നതും. ഇതിൽ വോളണ്ടറി, അതായത് നമ്മൾ സ്വമേധയാ കമ്പനി സ്ട്രൈക്ക് ഓഫ് ചെയ്യുന്നത്, അതും രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മൾ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് വൺ ഇയർ ആയിട്ടും നമുക്ക് കമ്പനിയിൽ യാതൊരുവിധ ബിസിനസ്സും ഇല്ല, അതായത് നമ്മൾ കമ്പനി കമൻസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് കമ്പനി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് വൺ ഇയർ കൊണ്ട് കമ്പനി കമൻസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനി വോളണ്ടറി ആയിട്ട് നമുക്ക് സ്ട്രൈക്ക് ഓഫ് ചെയ്യാം. രണ്ടാമത്തത്, ഒരു എക്സിസ്റ്റിംഗ് കമ്പനി അതിന് ലാസ്റ്റ് രണ്ട് വർഷമായിട്ട് യാതൊരുവിധ ബിസിനസ്സും ഇല്ല, യാതൊരുവിധ ട്രാൻസാക്ഷനും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വോളണ്ടറി ആയിട്ട് ആ കമ്പനി സ്ട്രൈക്ക് ഓഫ് ചെയ്യാം. ഇനി സ്ട്രൈക്ക് ഓഫിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ബോർഡ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യും. ബോർഡ് മീറ്റിംഗിൽ ഡയറക്ടേഴ്സ് മെജോറിറ്റി നമ്മുടെ ബോർഡ് റെസൊല്യൂഷൻ, അതായത് അവർ തീരുമാനം പാസ്സാക്കും, അതായത് കമ്പനി ക്ലോസ് ചെയ്യണം എന്നുള്ളത്. ഇതിനുശേഷം ഷെയർ ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗ് വിളിക്കും, അതായത് എക്സ്ട്രാ ഓർഡിനറി ജനറൽ മീറ്റിംഗ് വിളിക്കും. നമുക്കറിയാം ബോർഡ് മീറ്റിംഗ് വിളിക്കാനും അതുപോലെ തന്നെ ഷെയർ ഹോൾഡേഴ്സ് മീറ്റിംഗ് വിളിക്കാനും അതിനതിൻ്റെ നോട്ടീസ് കൊടുക്കണം, ഇത്ര ദിവസം മുന്നേ നോട്ടീസ് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മുൻപുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗിൽ സ്പെഷ്യൽ റെസൊല്യൂഷൻ, അതായത് എഴുപത്തി അഞ്ച് ശതമാനം ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവലോട് കൂടിയാണ് നമ്മുടെ സ്ട്രൈക്ക് ഓഫ് പാസ്സാക്കുന്നത്, അതായത് സ്ട്രൈക്ക് കമ്പനി സ്ട്രൈക്ക് ഓഫ് ചെയ്യാം എന്നുള്ള തീരുമാനം പാസ്സാക്കുന്നത്. നമുക്കറിയാം ഒരു ഷെയർ ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗിൽ രണ്ട് തരം റെസൊല്യൂഷനാണ് നമ്മൾ പാസ്സാക്കുന്നത്. ഒന്ന് ഓർഡിനറി റെസൊല്യൂഷനും രണ്ട് സ്പെഷ്യൽ റെസൊല്യൂഷനും. ഓർഡിനറി റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തൊന്നോ അതിലധികമോ ശതമാനം ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവലോട് കൂടി എടുക്കുന്ന തീരുമാനങ്ങളെയാണ് ഓർഡിനറി റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. സ്പെഷ്യൽ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അതിലധികം ഷെയർ ഹോൾഡേഴ്സിൻ്റെ അപ്രൂവലോട് കൂടി എടുക്കുന്ന തീരുമാനങ്ങളെയാണ് സ്പെഷ്യൽ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. സ്ട്രൈക്ക് ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യൽ റെസൊല്യൂഷൻ മാൻഡേറ്ററി ആണ്. അങ്ങനെ സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പനിയുടെ സ്ട്രൈക്ക് ഓഫിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിനുശേഷം നമ്മൾ എം ജി ടി ഫോർട്ടീൻ എന്നുള്ള ഫോം, അതായത് നമ്മുടെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് എന്നുള്ള വെബ്സൈറ്റിൽ നിന്ന് ഇലക്ട്രോണിക് ഫോം ആയിട്ടുള്ള എം ജി ടി ഫോർട്ടീൻ നമ്മൾ ഫയൽ ചെയ്യണം. അത് നമ്മുടെ സ്പെഷ്യൽ റെസൊല്യൂഷൻ നമ്മൾ പാസ് ചെയ്തത് രജിസ്റ്റർ ഓഫ് കമ്പനീസിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എം ജി ടി ഫോർട്ടീൻ നമ്മൾ എം സി എ വഴി ഫയൽ ചെയ്യുന്നത്. അതിൻ്റെ അപ്രൂവൽ കിട്ടിയതിന് ശേഷം അടുത്ത ഫയൽ ചെയ്യേണ്ട ഫോമാണ് എസ് ടി കെ ടു. ഇതാണ് സ്ട്രൈക്ക് ഓഫിൻ്റെ ഫോം എന്ന് പറയുന്നത്, എസ് ടി കെ ടു. ഈ ഫോമും ഈ പറഞ്ഞ പോലെ എം സി എ എന്നുള്ള വെബ്സൈറ്റ് വഴി നമ്മൾ രജിസ്റ്റർ ഓഫ് കമ്പനീസിലേക്ക് ഫയൽ ചെയ്യണം. ഇത് രണ്ടും അപ്രൂവൽ കിട്ടിയാൽ നമ്മുടെ സ്ട്രൈക്ക് ഓഫിൻ്റെ പ്രൊസീജിയർ നമുക്ക് കംപ്ലീറ്റ് ആയി എന്ന് പറയാം. ഇനി കമ്പനി ക്ലോസ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട്, അതായത് സ്ട്രൈക്ക് ഓഫ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായിട്ട് കമ്പനിയിലെ അസറ്റ്സും ലാബിലിറ്റീസും സീറോ ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. നമുക്കറിയാം പല ആളുകളുടെയും അല്ലെങ്കിൽ പല കമ്പനീസിൻ്റെയും ഫിനാൻഷ്യൽസ് എടുത്തു കഴിഞ്ഞാൽ അതിന് പല ലാബിലിറ്റീസ് ഉണ്ടാവും. ചിലപ്പം ക്രെഡിറ്റേഴ്സിന് പേയ്മെൻറ്റ് കൊടുക്കാനുള്ളതുണ്ടാവും, ബാങ്കിൽ കുറേ എമൗണ്ട് അടയ്ക്കാനുള്ളതുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ലാബിലിറ്റീസും കമ്പനിയിലുള്ള അസറ്റ്സ് അല്ലെങ്കിൽ ഫണ്ട് എടുത്തിട്ട് ഈ എല്ലാ ലാബിലിറ്റീസും സെറ്റ് ഓഫ് ചെയ്യുക. അതിനുശേഷം ബാക്കി വരുന്ന അസറ്റ്സ് കാര്യങ്ങൾ ഷെയർ ഹോൾഡേഴ്സ് അവരുടെ റേഷ്യോയിൽ കാര്യങ്ങൾ വീതിച്ചെടുക്കുക. അങ്ങനെ അസറ്റ്സും സീറോ ആയിരിക്കണം, ലാബിലിറ്റീസും സീറോ ആയിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കമ്പനിയുടെ പേരിൽ എത്ര ബാങ്ക് അക്കൗണ്ടുകളുണ്ടോ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ക്ലോസ് ചെയ്തതിന് ശേഷം ക്ലോഷർ ലെറ്റർ ബാങ്കിൽ നിന്ന് കയ്യിൽ വാങ്ങുക. പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് ബാങ്കിൻ്റെ ബാങ്കിൽ അക്കൗണ്ട് സീറോ ആണ്, പ്രശ്നമില്ലല്ലോ എന്നുള്ളത്. കാരണം സീറോ ആണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ മുകളിൽ ഇൻട്രസ്റ്റും പെനാൽറ്റി എന്തും വേണമെങ്കിലും വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാങ്ക് ക്ലോസ് ചെയ്ത് ക്ലോഷർ ലെറ്റർ വാങ്ങുക എന്നുള്ളത് മാൻഡേറ്ററി ആണ്. അതേപോലെ തന്നെ അടുത്തതായിട്ട് കമ്പനിയുടെ പേരിൽ എന്തൊക്കെ രജിസ്ട്രേഷൻ ഉണ്ടോ എല്ലാ രജിസ്ട്രേഷനും ക്യാൻസൽ ചെയ്യുക. നമുക്കറിയാം ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ E S I, E P F ഇങ്ങനെയുള്ള രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം കമ്പനിയുടെ പേരിലുള്ള എല്ലാ രജിസ്ട്രേഷനും കാര്യങ്ങളും സ്ട്രൈക്ക് ഓഫ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് എല്ലാം ക്യാൻസൽ ചെയ്യുക. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്ട്രൈക്ക് ഓഫിന് മുന്നോടിയായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നമ്മുടെ കമ്പനീസ് ആക്ടിൽ സെക്ഷൻ ടു ഫോർട്ടി എയ്റ്റ് മുതൽ ടു ഫിഫ്റ്റി ടു വരെയാണ് സ്ട്രൈക്ക് ഓഫിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇനി സ്ട്രൈക്ക് ഓഫ് ചെയ്യാനുള്ള കുറച്ച് കണ്ടീഷൻസ് കാര്യങ്ങൾ നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ലാസ്റ്റ്, അതായത് നിങ്ങളുടെ കമ്പനിക്ക് ലാസ്റ്റ് രണ്ട് വർഷമായിട്ട് യാതൊരുവിധ ട്രാൻസാക്ഷനോ ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. രണ്ടാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസറ്റ്സും ലാബിലിറ്റീസും നില്ലായിരിക്കണം.
മൂന്നാമത്തെ കാര്യം, കമ്പനിയുടെ പേരിൽ എന്തെങ്കിലും അപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ഫോംസോ കാര്യങ്ങളോ ഫയൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെൻഡിങ് ആയി കിടക്കാൻ പാടുള്ളതല്ല. നെക്സ്റ്റ്, നിങ്ങളുടെ കമ്പനിയിൽ, അതായത് നിങ്ങളുടെ കമ്പനി ഇപ്പം സപ്പോസ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ കമ്പനിയാണ്, നിങ്ങൾ ഒരു രണ്ടായിരത്തി ഇരുപതിലാണ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അതിനുശേഷം വേറെ ബിസിനസ്സോ ട്രാൻസാക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ എന്ന് വരെയാണോ നിങ്ങൾക്ക് ബിസിനസ് ഉള്ളത് അന്ന് വരെയുള്ള ആനുവൽ റിട്ടേൺസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഫയൽ ചെയ്യേണ്ടതാണ്. അതിനുശേഷം വരുന്നത് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എന്ന് വരെയാണോ ബിസിനസ് ഉള്ളത് അന്ന് വരെയുള്ള ഫയലിങ്സ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇനി ഇതിൻ്റെ ഒരു ഡ്യൂറേഷനെ പറ്റി നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോംസ് കാര്യങ്ങൾ നമുക്ക് അപ്രൂവലായി കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയാണ് ഇതിൻ്റെ ഒരു സമയപരിധി എടുക്കുന്നത്. ഇനി സ്ട്രൈക്ക് ഓഫിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത് വർഷത്തിൻ്റെ ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇത് നമുക്ക് തിരിച്ച് റിവൈവ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിൽ നമുക്ക് ആപ്ലിക്കേഷൻ കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം നമുക്കിത് റിവൈവ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പലർക്കും ഉണ്ടാവുന്നൊരു ഡൗട്ടാണ് എത്രത്തോളം എക്സ്പെൻസ് ഇതിന് വേണ്ടി വരും എന്നുള്ളത്. നോർമലി സ്ട്രൈക്ക് ഓഫിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഫീസ് കുറച്ച് കൂടുതലാണ്. കാരണം എസ് ടി കെ ടു എന്നുള്ള ഫോമിന് പതിനായിരം രൂപയാണ് ആ ഫോമിന് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കാനായിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ നമുക്ക് എം ജി ടി ഫോർട്ടീന് ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ടാവും. ഇനി പ്രൊഫഷണൽ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രാക്ടീസിങ് പ്രൊഫഷണിന് പല ആളുകളുടെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. എന്നിരുന്നാൽ പോലും നേരത്തെ പറഞ്ഞ പോലെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാനും വേണ്ടി ഈ ഫോംസ് പല ഫോമുകളും ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ് നമുക്ക് ഈ ഒരു സ്ട്രൈക്ക് ഓഫിൻ്റെ ഒരു പേയ്മെൻറ്റ് വരുന്നത്. ഇനി നമുക്ക് ഡോക്യുമെൻറ്റേഷൻ പാർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നമുക്കറിയാം എസ് ടി കെ ടുവിലും അതുപോലെ തന്നെ എം ജി ടി ഫോർട്ടിലൊക്കെ ഡോക്യുമെൻറ്റ്സ്, അതായത് പല നമുക്ക് അറ്റാച്ച്മെൻറ്റ്സ് കാര്യങ്ങൾ വേണ്ടി വരുന്നുണ്ട്. അപ്പം എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത് നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് ഒരു അഫിഡവിറ്റ്, ഓരോ ഡയറക്ടേഴ്സിൻ്റെയും അഫിഡവിറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇൻഡെംനിറ്റി ബോണ്ട് ഉണ്ടായിരിക്കണം. അത് നമുക്ക് സ്റ്റാമ്പ് പേപ്പറിൽ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അതിൽ നമുക്ക് കമ്പനീസിൽ അസറ്റ്സ് ലാബിലിറ്റീസ് ഒക്കെ നില്ലാണ്. അതുപോലെ തന്നെ ഭാവിയിൽ എന്തെങ്കിലും ലാബിലിറ്റീസ് വരികയാണെങ്കിൽ നമുക്ക് ഡയറക്ടേഴ്സ് അത് ഏറ്റെടുക്കണം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ അഫിഡവിറ്റിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. നെക്സ്റ്റ്, കമ്പനിയുടെ പാൻ കാർഡിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കമ്പനിയിലുള്ള ഡയറക്ടേഴ്സിൻ്റെ കെ വൈ സി, അതായത് ഡയറക്ടേഴ്സിൻ്റെ പാൻ കാർഡ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ക്ലോസ്, അതായത് ബാങ്ക് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തിട്ടുള്ള ക്ലോഷർ ലെറ്റർ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ കമ്പനിയുടെ latest I T R acknowledgement, അതുപോലെ നേരത്തെ പാസ് ചെയ്ത്, അതായത് നമ്മൾ സ്പെഷ്യൽ റെസൊല്യൂഷൻ്റെ ആ ഒരു കോപ്പി, നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ മീറ്റിങ്ങിൽ പാസ് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ റെസൊല്യൂഷൻ്റെ കോപ്പി, ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഈ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നമ്മുടെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇനി ചില കമ്പനികൾക്ക് സ്ട്രൈക്ക് ഓഫ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രൈക്ക് ഓഫ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കമ്പനീസ് ഉണ്ട്. നമുക്ക് അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കമ്പനി എന്ന് പറയുന്നത് ലിസ്റ്റഡ് കമ്പനീസ് ആണ്. നമുക്കറിയാം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ലിസ്റ്റഡ് കമ്പനീസിന് സ്ട്രൈക്ക് ഓഫ് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. രണ്ടാമത് സെക്ഷൻ എയ്റ്റ് കമ്പനി, ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന കമ്പനീസാണ് സെക്ഷൻ എയ്റ്റ് കമ്പനി എന്ന് പറയുന്നത്. സെക്ഷൻ എയ്റ്റ് കമ്പനി ഒരിക്കലും ഡയറക്റ്റ്ലി നമുക്കത് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് കൺവേർട്ട് ചെയ്യണം. അതിനുശേഷം വേണം സ്ട്രൈക്ക് ഓഫിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ.
മൂന്നാമത് വാനിഷിംഗ് കമ്പനീസ്. നാലാമതായിട്ട് കമ്പനീസ് പബ്ലിക് ഡെപ്പോസിറ്റ് ആക്സെപ്റ്റ് ചെയ്ത് അത് പെൻഡിങ് ആയി കിടക്കുന്ന കമ്പനീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്ട്രൈക്ക് ഓഫ് ഫയൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കമ്പനീസിൻ്റെ പേരിൽ എന്തെങ്കിലും ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ പെൻഡിങ് ആയി കിടക്കുകയാണ് അല്ലെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കമ്പനീസിന് നമുക്ക് സ്ട്രൈക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ കോമ്പൗണ്ടിങ്, എന്തെങ്കിലും ഒഫൻസിൻ്റെ മുകളിൽ എന്തെങ്കിലും കോമ്പൗണ്ടിങ് പ്രോസസ്സ് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആവുന്നവരെ ഈ കമ്പനി ക്ലോസ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഏതെങ്കിലും കമ്പനീസ് ബാങ്ക് ലോണോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ചാർജ് പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്കറിയാം ഒരു ബാങ്ക് ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സി എച്ച് ജി വൺ എന്നുള്ള form M C A through നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആർ ഒ സിയിലേക്ക് ഫയൽ ചെയ്യുന്നുണ്ട്. ആ ലോൺ ക്ലോസ് ആയി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഫയൽ ചെയ്യണം. അതായത് C H G four file ചെയ്തിട്ട് അപ്രൂവൽ വാങ്ങണം, എന്നാൽ മാത്രം അത് ക്ലോസ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഏതെങ്കിലും ചാർജ് പെൻഡിങ് ആയി കിടക്കുന്ന കമ്പനീസ് ആണെങ്കിൽ അത്തരത്തിലുള്ള കമ്പനീസിനൊന്നും സ്ട്രൈക്ക് ഓഫിലേക്ക് ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത്തരം കമ്പനീസിന് എന്ത് ചെയ്യാൻ പറ്റില്ല, കമ്പനി സ്ട്രൈക്ക് ഓഫ് ചെയ്യാൻ പാടില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സ്ട്രൈക്ക് ഓഫ് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സി എസ് ഡബ്ല്യു ടീമുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you so much.